അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം ഒരു ഖബർസ്ഥാനിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. കാട് പിടിച്ചു കിടക്കുന്ന കുറേ മീസാൻ കല്ലുകളാണ് ചുറ്റിലും. ഓരോ മീസാൻ കല്ലിനടിയിലും ഓരോ ജീവിതങ്ങളാണ്. അവയിൽ അധിക പേരുടെയും ശരീരങ്ങൾ ഒരുപക്ഷെ മണ്ണിൽ ലയിച്ച് ഇല്ലാതായി പോയിട്ടുണ്ടാകാം. എന്നാൽ അവരിൽ ഒരാളുടെയും ഒരു ചെറിയ കർമ്മം പോലും അപ്രകാരം മണ്ണിൽ ലയിച്ച് ഇല്ലാതാകുന്നില്ല. അവർ ചെയ്ത നോമ്പ്, സക്കാത്ത്, മറ്റ് കർമ്മങ്ങളെല്ലാം തന്നെ, എന്തിന് ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചതുപോലും റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായ ഒരു രേഖയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നാണ്. അപ്രകാരം തന്നെ അവർ ചെയ്ത ഓരോ തിന്മകളും, അവർ ഒരാളുടെ മുഖത്ത് നോക്കി കളിയാക്കി ചിരിച്ചത് മുതൽ അവർ ചെയ്ത ഏതോ ഒരു ചെറിയ തിന്മകൾ പോലും ഒന്നും വിട്ടുകളയാതെ റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നുണ്ട് എന്ന വളരെ ഭയപ്പെടുത്തുന്ന യാഥാർത്ഥ്യമാണ് സൂറത്ത് യാസീനിൻ്റെ 12-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വആസാറഹും വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. നിശ്ചയമായും നാം മരണപ്പെട്ടവരെ പുനരുജ്ജീവിപ്പിക്കുന്നു. അവർ മുമ്പ് ചെയ്തു വച്ചിട്ടുള്ളതും അവരുടെ അവശിഷ്ടങ്ങളും അഥവാ പ്രവർത്തന ഫലങ്ങളും നാം എഴുതി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. എല്ലാ കാര്യവും വ്യക്തമായ സ്പഷ്ടമായ ഒരു രേഖയിൽ നാം കണക്കാക്കി സൂക്ഷിച്ചു വെക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തും എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ പ്രത്യേകമായി എടുത്തു പറയുമെന്ന് കാണാം. ഒന്നാമതായി മാ ഖദ്ദമു അഥവാ അവർ പ്രവർത്തിച്ചത്, അഥവാ നാം നേരത്തെ പറഞ്ഞതുപോലെ അവർ പ്രവർത്തിച്ച നോമ്പ്, നിസ്കാരങ്ങൾ, ഹജ്ജ് തുടങ്ങി ഓരോ ചെറുതും വലുതുമായ നന്മകൾ, അതുപോലെ തന്നെ കളവുകൾ, വഞ്ചനകൾ, അനീതി തുടങ്ങി അവർ ചെയ്തു വെച്ച ചെറുതും വലുതുമായ ഓരോ തിന്മകളും എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടാമതായി പറഞ്ഞത് പ്രവർത്തന ഫലങ്ങൾ അഥവാ ആസാറഹും എന്നാണ്. നാം തുടങ്ങിവെച്ച പ്രവർത്തനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിനുശേഷം ഖിയാമത്ത് നാൾ വരെ ചെയ്യുന്ന ഓരോ ആളുകളുടെയും തിന്മയുടെ പാപഭാരം നാമും ഏറ്റെടുക്കേണ്ടി വരും, നമ്മുടെ പേരിലും രേഖപ്പെടുത്തപ്പെടുമെന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. ഉദാഹരണത്തിന് എൻ്റെ ഈ സംസാരം അത് തന്നെ അന്ത്യനാൾ വരെ കേൾക്കുന്ന ഓരോ മനുഷ്യരിലും ആരുടെയെങ്കിലും ഹൃദയങ്ങളിൽ ഒരു മാറ്റമുണ്ടാക്കാനോ അത് കാരണമായി അദ്ദേഹം ഒരു നന്മ ചെയ്താൽ ആ നന്മയുടെ പ്രതിഫലം അദ്ദേഹത്തിന് ഒട്ടും കുറയാതെ എനിക്കും രേഖപ്പെടുത്തപ്പെടുമെന്ന വളരെ സന്തോഷകരമായ ഒരു സത്യം. അതേപോലെ തന്നെ നാം ചെയ്യുന്ന ഒരു തിന്മ കാരണമായി മറ്റൊരാൾ ഒരു തിന്മ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ അതിനും ആ പാപഭാരവും നാം ഏൽക്കേണ്ടി വരും എന്നർത്ഥം. റബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി ഇക്കാര്യം സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പഠിപ്പിക്കുന്നത് കാണാം. ഒരാൾ മരിക്കുന്നതോടുകൂടി മൂന്ന് കാര്യങ്ങളെ ഒഴിച്ച് ബാക്കിയെല്ലാം അവനെ വിട്ടേച്ച് പോകുന്നു. ജാരിയായ സദഖ, ഉപകാരപ്രദമായ വിജ്ഞാനം, അവനു വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിയായ മക്കൾ. ചിന്തിച്ചു നോക്കൂ, ഒരാൾ ഒരു മരം നടുന്നു, അതിൽ ഒരു പക്ഷി പല പക്ഷികളും കൂട് കൂട്ടുമ്പോൾ അതുപോലെ അവ ആ മരത്തിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ ഒക്കെ ഇയാളുടെ ഖബറിനടിയിലേക്ക് നന്മ അന്ത്യനാൾ വരെ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. സുബ്ഹാനല്ലാഹ്. എന്നാൽ ഇതും നാം മറന്നുകൂടാ. ഒരു മ്ലേച്ഛകരമായ വീഡിയോയോ ക്ലിപ്പോ ഒരു ലിങ്കോ മറ്റൊരാൾക്ക് നാം ഷെയർ ചെയ്യുമ്പോൾ അത് കാരണമായി പിന്നീട് ഖിയാമത്ത് നാൾ വരെ അത് കാണുന്ന ആ തിന്മ ചെയ്യുന്ന ഓരോരുത്തരുടെയും പാപഭാരം അത് ആദ്യമായി ഷെയർ ചെയ്ത ഒരാളെന്ന നിലക്ക് ഞാനും ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. അതേ സഹോദരങ്ങളെ, ഇന്ന് നാം ജീവിക്കുന്നത് ചുരുങ്ങിയ സമയം കൊണ്ട് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഉതകുന്ന തരത്തിലുള്ള തിന്മകൾ ചെയ്യാൻ കഴിയുന്ന ഇന്റർനെറ്റ് യുഗത്തിലാണ്. നാം അപ്ലോഡ് ചെയ്യുന്ന ഒരു വീഡിയോ മിനിറ്റുകൾ കൊണ്ടാണ് മില്യൺസിലേക്ക് എത്താൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ നാം ഒരുപാട് പേരുടെ ഹൃദയങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ, വെളിച്ചമുണ്ടാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു റിമൈൻഡർ നാം നൽകുകയാണെങ്കിൽ അതിൻ്റെ എല്ലാം പ്രതിഫലം നമുക്ക് രേഖപ്പെടുത്തും. അതേപോലെ നാം ഷെയർ ചെയ്യുന്ന, പടച്ചുവിടുന്ന ഒരു കളവ് ഒരുപാട് ഹൃദയങ്ങളിൽ വിഷം നിറക്കാനും കാരണമാകാം. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നാം വളരെ കരുതലോടുകൂടി ഇടപെടേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹീഹ് മുസ്ലിമിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമ്മെ താക്കീത് ചെയ്യുന്നുണ്ട്. ആരൊരാൾ ഒരു നന്മ കൊണ്ടുവന്നാൽ അവന് അതിൻ്റെ പ്രതിഫലവും അവന് ശേഷം അത് ഫോളോ ചെയ്ത് അത് ചെയ്യുന്ന ഓരോരുത്തരുടെയും പ്രതിഫലവും ഉണ്ടായിരിക്കും. ആരാണോ ഒരു തിന്മ കൊണ്ടുവരുന്നത് അവന് അതിൻ്റെ പാപഭാരവും അതുകൂടാതെ അതിനുശേഷം അതിനെ തുടർന്ന് ആ പാപം ചെയ്യുന്ന ഓരോരുത്തരുടെയും പാപഭാരവും ഉണ്ടായിരിക്കും. സുബ്ഹാനല്ലാഹ്.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ നന്നാക്കാം. ഇൻഷാ അള്ളാഹ് നമ്മുടെ മീസാൻ കല്ലിനടിയിലേക്ക് നന്മകൾ എത്തിക്കൊണ്ടിരിക്കുവാൻ വേണ്ടി നമുക്ക് ഇന്ന് പണിയെടുക്കാം. നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.